ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത മാഹാത്മ്യം മൂന്നാം അധ്യായം. കലിദോഷ നിവർത്തക ഹരികീർത്തന നിരൂപണം. നാരദൻ പറഞ്ഞു, ഭക്തിജ്ഞാന വിരാഗങ്ങൾ വേണ്ടുന്നത്രയുറയ്ക്കുവാൻ ജ്ഞാനയജ്ഞം നിർവഹിപ്പേൻ ശുകശാസ്ത്രകഥോജ്വലം. വേദജ്ഞരേ, നിങ്ങൾ ചൊൽവിൻ ശുകശാസ്ത്രമഹത്വവും എവിടെ ചെയ്യണം ഞാനായജ്ഞമെന്നും യഥാവിധി. കേൾക്കേണ്ടതെത്ര നാൾ കൊണ്ടീ ശ്രീമദ്ഭാഗവതം കഥ അനുഷ്ഠിക്കേണ്ടതെന്തെല്ലാം ഞാനിതിന്നെന്നു മോതുക. സനകാദികൾ പറഞ്ഞു, വിവേകവാനെ കേട്ടാലും വിനയാനമ്ര നാരദ, ഗംഗാദ്വാരത്തിലുണ്ട ആനന്ദാഭിധം പുണ്യമാം തടം. ദേവസിദ്ധർഷിഗണത്താൽ സേവിതം ലതാവല്ലികൾ തൂമണൽ തിട്ടും കലർന്നിട്ടെല്ലാം കൊണ്ടും മനോഹരം. സുവർണ പത്മഗന്ധത്താൽ രമ്യമേകാന്തമാസ്ഥലം. ജീവികൾക്കവിടെ തമ്മിൽ തമ്മിലില്ലൊരു വൈരവും. അവിടെ ക്ലേശമില്ലാതെ ജ്ഞാനയജ്ഞം നടത്തിയാൽ അപൂർവരസരൂപത്തിൽ വിളങ്ങും ഹരിതൻ കഥ. ദുർബലന്മാരായ ജരാജീർണരെ തന്റെ മക്കളെ മുമ്പേ നടത്തിയിട്ടവിടെ വന്നെത്തും ഭക്തിയാം സതി. ഭഗവത് കഥ കേട്ട് എങ്ങോട്ടെത്തും ഭഗവത് കഥ കേട്ട് അങ്ങോട്ടെത്തും ഭക്ത്യാദ്യർ മൂവരും ലീലാകഥാശ്രുതി വഴി വരിക്കും നവയൗവനം. സൂതൻ പറഞ്ഞു, ഇതു കേൾക്കെ കുമാരന്മാരോടൊപ്പം ചെന്നു നാരദൻ കഥപാനം ചെയ്യുവാനായി ഹരിദ്വാരത്തിലേക്കുടൻ. പൊങ്ങി കോലാഹലം അവർ ഹരിദ്വാരത്തിലെത്തവേ ഭൂമിയിൽ ദേവലോകത്തും ബ്രഹ്മലോകത്തുമുത്സ്വരം. ശ്രീ ഭാഗവതപാനത്തിനാശയാൽ രസകാംക്ഷിയാൽ ഓടിപ്പാഞ്ഞെത്തുന്നു മുമ്പന്മാരായി തന്നെ വൈഷ്ണവർ. പത്നീസുതന്മാരോടു ശിഷ്യരൊത്തും വ്യാസൻ വസിഷ്ഠൻ ഭൃഗു പിപ്പലാദൻ പരാശരൻ ജാജലി ശാകലന്മാർ ഛായാശുകൻ ഭാർഗവ ദേവരാതർ മൃകണ്ഡുജൻ ദേവലൻ അത്രിപുത്രൻ മേധാതിഥർ ഗൗതമ ജഹ്നുമാരും മഹർഷിമാരെ വരുമെത്തി വിശ്വാമിത്രാദി ഉത്തുംഗ കുതൂഹലത്താൽ. മന്ത്രതന്ത്രങ്ങൾ വേദാന്തം ആറു ശാസ്ത്രങ്ങൾ വേദവും 17 പുരാണങ്ങൾ വന്നെത്തി മൂർത്തരൂപികൾ. ഗംഗ തൊട്ടുള്ള നദികൾ പുഷ്കരാദി സരസ്സുകൾ ക്ഷേത്രങ്ങളും ദിക്കുകളും ദണ്ഡകാദി വനങ്ങളും ദേവഗന്ധർവാസുരരും വന്നെത്തി പർവ്വതങ്ങളും സ്വയം വരാത്തോരുമെത്തി ഭൃഗുതാൻ പോയി ക്ഷണിക്കയാൽ ഏവരും വന്ദിച്ചു. ദീക്ഷിതന്മാരാം സനകാദിയെ ഇരുത്തി പൂജിച്ചിതാ ശ്രീകൃഷ്ണ പ്രാണരെ നാരദൻ. നാരദൻ തൻ പിന്നിൽ മുൻപന്തിയിൽ കൈക്കൊണ്ടിദാസനം വൈഷ്ണവന്മാർ വിരക്തന്മാർ ന്യസ്തന്മാർ ബ്രഹ്മചാരികൾ.
വേറെ വേറെ സംഘമായി മേവി മുനികൾ നിർജ്ജരർ സ്ത്രീകൾ തീർത്ഥങ്ങൾ വേദങ്ങളോടൊത്തുപനിഷത്തുകൾ ജയശബ്ദം നമശബ്ദം മുഴങ്ങി ശംഖനാദവും വർഷിച്ചു നീളപ്പനി നീർമലർ പൂവുകൾ തൊട്ടവ. വിമാനത്തിൽ തുരുതുരക്കേറിയെത്തും സുരേശ്വരർ കൽപ്പവൃക്ഷപ്പൂക്കളല്ലോ തൂകി സജ്ജന മൗലിയിൽ. സൂതൻ പറഞ്ഞു, ഏവരും സന്തുഷ്ടരാക സനകാദികൾ ചൊല്ലിനാർ. ശ്രീമദ്ഭാഗവത ഐശ്വര്യം നാരദൻ കേൾപ്പതിനുടൻ. സനകാദികൾ പറഞ്ഞു, പറയാം ശുകശാസ്ത്രാഖ്യ പുരാണത്തിന്റെ വൈഭവം. ഇനി ഞങ്ങൾ ചെവിക്കൊണ്ടാൽ മുക്തി നൽകുന്നതീ കൃതി. സദാസേവ്യം സദാസേവ്യം ശ്രീമദ്ഭാഗവതം കഥ ഇരിപ്പുറപ്പിക്കും അത് കേൾക്കും കരളിൽ ഈശ്വരൻ. സ്കന്ധം 12-ൽ 18,000 ശ്ലോകമുള്ളവ. പരീക്ഷിത് ശുകസംവാദം കേൾപ്പിൻ ഭാഗവതം കഥ. ശുകശാസ്ത്ര കഥാലേശം നുകരും മാത്രയോതുവനെ സംസാരചക്രത്തിൽ നരൻ ഭ്രമിക്കും മൂഢബുദ്ധിയാൽ. പല ശാസ്ത്രപുരാണങ്ങൾ കേട്ട് എന്തിനു കറങ്ങണം? ഗർജിക്കുന്നു ഭാഗവതം ഞാനേകൻ മുക്തി നൽകുവാൻ. ഏതു വീട്ടിൽ ഭാഗവതം മുഴങ്ങുന്നു ദിനം പ്രതി അവിടെ തീർത്ഥം അവിടെ പാർക്കുവോർ മുക്തമാവരും. അശ്വമേധ സഹസ്രങ്ങൾ വാജപേയ ശതങ്ങളും ശുകശാസ്ത്രത്തിന്റെ പതിനാറിലൊന്നിതോ ഒത്തിടാ. ശരിക്കതു ചെവിക്കൊള്ളും വരയെ നിവസിച്ചിടൂ മനുഷ്യർ തൻ ശരീരത്തിൽ പാപാംശങ്ങൾ മുനീന്ദ്രരെ. ഗംഗയും ഗയയും കാശി പ്രയാഗ പുഷ്കരങ്ങളും ശക്തമല്ല നമുക്കേകാൻ ശുകശാസ്ത്രകഥാഫലം. ഇതിൽ നിന്ന് അരയോ കാലോ ശ്ലോകം നിത്യേന ചൊല്ലിയാൽ നശിക്കും സംസാരഭയം, കൈവരിക്കും പരാഗതി. പ്രണവം ഗായത്രി വേദത്രയം പുരുഷസൂക്തവും ദ്വാദശാക്ഷരിയും ഭാഗവതമെന്ന പുരാണവും സംവത്സരാത്മകം കാലം ബ്രഹ്മജ്ഞൻ സൂര്യദേവനും പ്രയാഗ അഗ്നിഹോത്രം ദ്വാദശിയും കാമധേനുവും വസന്തവും തുളസിയും പുരുഷോത്തമനും സ്വതേ തമ്മിൽ തമ്മിൽ ഭിന്നമല്ലെന്നോതുന്നു പൂർവസൂരികൾ. നിത്യേന ഈ ഭാഗവതം ചൊല്ലി സാരം സ്വദിക്കുകിൽ കോടി ജന്മകൃതം പാപമൊടുങ്ങും ശങ്കയില്ലതിൽ. ശ്ലോകത്തിൽ അരയോ കാലോ നാൾതോറും ചൊല്ലിയാൽ മതി, രാജസൂയ അശ്വമേധങ്ങൾ ചെയ്ത പുണ്യങ്ങൾ കൈവരും. ശ്രീമദ് ഭാഗവതം നിത്യം ചൊല്ലലും ഹരിസേവയും തുളസീരക്ഷയും ഗോസംസേവയും തുല്യസേവനം. ശുകശാസ്ത്രവച സന്ധ്യവേളയിൽ കേൾക്കിലേവരും ഗോവിന്ദ പ്രീതിയാൽ വൈകുണ്ഠത്തെ പ്രാപിപ്പൂ തൽക്ഷണം. സ്വർണപീഠത്തോടെ ഭാഗവതദാനം നടത്തിയാൽ അജീവൻ കൃഷ്ണസായുജ്യം പോകുമെന്നത് അസംശയം.
ഓർത്തീല ഭാഗവതമാധ്വി നുകർന്നു നോക്കാൻ പാരിൽ പിറന്നവൻ ഒരിക്കലുമെന്നിരിക്കിൽ ചണ്ടാളഗർദഭ സമാനനവൻ സ്വമാതൃകുക്ഷിക്കണച്ച കഥനങ്ങൾ വൃഥാവിലായി. ജീവച്ഛവം ശുകകഥാമൃതമാധ്വി തെല്ലുമുണ്ണാത്ത പാപി ധരണിക്കു കടുത്ത ഭാരം. നിന്ദാർഹനാ പശുസമൻ പറയുന്ന കേൾപ്പൂ മാനത്തു ദേവസഭയിൽ ബഹുപണ്ഡിതന്മാർ. കോടിജന്മത്തിലെ പുണ്യം കൂടെയുള്ളോർക്കു മാത്രമേ ശ്രീമദ് ഭാഗവതം കേൾക്കാൻ ഇടയാവൂ സുദുർലഭം. അതിനാൽ നീ പണിപ്പെട്ടും ധീമൻ കേൾക്കണമക്കഥ. ഇന്ന നാളെന്നില്ല കേൾക്കാമെന്നും ആ കഥ മാമുനെ. ബ്രഹ്മചര്യം സത്യമിവ അനുപേക്ഷ്യങ്ങളെങ്കിലും വിശേഷവിധിയുണ്ടാക്കി കരിദോഷജ്ഞനാം ശുകൻ. ബ്രഹ്മചര്യം സത്യമിവ അനുപേക്ഷ്യങ്ങളെങ്കിലും വിശേഷവിധിയുണ്ടാക്കി കരിദോഷജ്ഞനാം ശുകൻ. മനസ്സടക്കി നിയമത്തോടെ നിത്യേന കേൾക്കുവാൻ തടസ്സമുള്ളോർക്കു മുഖ്യം സപ്താഹശ്രവണം മതി. ശ്രാവണം മാഘമേ മാസങ്ങളിൽ കേൾക്കുന്നതിൻ ഫലം സപ്താഹശ്രവണം കൊണ്ടും നിഗമിച്ചിടിനാൻ ശുകൻ. മനസ്സടങ്ങായിക രോഗം ആയുസ്സിൻ ക്ഷയമിങ്ങനെ സപ്താഹശ്രവണം നീക്കും കലിദോഷങ്ങളൊക്കെയും തപസ്സമാധിയോഗങ്ങൾ നൽകാത്ത സുഫലങ്ങളെ അനായാസേന നൽകുന്നു സപ്താഹശ്രവണവ്രതം. സാധാരണ വ്രതം യജ്ഞം തപസ്തീർത്ഥങ്ങളൊന്നുമേ സപ്താഹ സമമല്ലെന്നു ഗർജിപ്പൂ ഭഗവത് കഥ. യോഗം ധ്യാനം ജ്ഞാനം ഒന്നുകൊണ്ടും വയ്യെന്നെ വെല്ലുവാൻ എന്തുണ്ടു പറയാൻ സപ്താഹത്തിൻ പോർവിളി കേൾക്കുവിൻ. ശൗനകൻ പറഞ്ഞു, ജ്ഞാനാദിധർമ്മങ്ങളെയൊക്കെയും തിരസ്കരിച്ചിടും വിസ്മയമേ കഥാമൃതം. പ്രസ്പഷ്ടമല്ലിപ്പൊരുൾ യോഗവിത്തുകൾക്കുണ്ടായതെമ്മട്ടിതു മുക്തി നൽകുവാൻ. സൂതൻ പറഞ്ഞു, ധര കൈവിട്ടു വൈകുണ്ഠം പോകാൻ കൃഷ്ണനൊരുങ്ങവേ പറഞ്ഞതൊക്കെ കേട്ടിട്ടും ചോദിപ്പൂ വീണ്ടും ഉദ്ധവൻ. ഉദ്ധവൻ പറഞ്ഞു, ഗോവിന്ദ, ഭക്തി സംരക്ഷ ചെയ്തു പോവുകയാം ഭവാൻ തീരാത്ത മൽശങ്ക കൂടി തീർത്തു നൽകേണമേ ശുഭം. വന്നുവല്ലോ ഘോരനായ കലി തൽസംഗമം വഴി സജ്ജനം പോലും ജഗത്തിൽ ഉഗ്രന്മാരായി ഭവിക്കവേ. ഗോരൂപിണി ജഗത്ത് ആരെപ്പോകും ഭാരം പൊറാത്തവൾ ആശ്രയിക്കാൻ ഭവാനല്ലാതാരുള്ളൂ പത്മലോചന. അതിനാൽ വിട്ടുപോകായിക ദയാലോ നിന്റെ ഭക്തരെ. ഭക്തർക്കായി ഉടൽ പൂണ്ടോനെ സഗുണാകാര ചിന്മയ. നിന്നെ പിരിഞ്ഞു നിൻ ഭക്തർ പാരിൽ പുലരുമെങ്ങനെ? നിർഗുണോപാസനം കഷ്ടം, അതു ചിന്തിക്കണേ ഭവാൻ. പ്രഭാസത്തിങ്കൽ വച്ച് ഉദ്ധവോക്തിയേവം ശ്രവിക്കയാൽ ചിന്തിച്ചു ഹരി ഭക്താവലംബി ചെയ്യേണ്ടതെന്തു ഞാൻ? സ്വതേജസ് അത്രയും ഭാഗവതത്തിൽ ചേരുവാൻ ഹരി സ്വയം മറഞ്ഞിതാ ശാസ്ത്ര സമുദ്രാക്ഷരമാലയിൽ ഹരേ. അതിനാൽ ഹരിതൻ ദേഹം താനാം ഈ പുണ്യവാങ്മയം കണ്ടാൽ കേട്ടാൽ ചൊല്ലിയാലാ സേവനം പാപനാശനം. ഇതിൽ സപ്താഹശ്രവണമതിനാൽ സകലോത്തമം. ഹരേ ഗുരുവായൂരപ്പ.
ഇതിൻ സപ്താഹശ്രവണമതിനാൽ സകലോത്തമം മറ്റൊന്നുമില്ലിതേയുള്ളൂ കലിയിൽ സാധനാബലം. ദുഃഖദാരിദ്ര്യ ദൗർഭാഗ്യപാപങ്ങൾ ഒഴിവാക്കുവാൻ കാമക്രോധജയത്തിനും കലിധർമ്മമിതൊന്നു താൻ. സുരർക്കും തടയാനാവാത്ത താം ആ വിഷ്ണുമായയെ മർത്യർക്ക് അടക്കാനെന്തുള്ളൂ വഴി സപ്താഹമെന്നിയേ. സുരർക്കും തടയാനാവാത്ത താം ആ വിഷ്ണുമായയെ മർത്യർക്ക് അടക്കാനെന്തുള്ളൂ വഴി സപ്താഹമെന്നിയേ. സൂതൻ പറഞ്ഞു, സപ്താഹധർമ്മത്തിനെഴും പ്രഭാവം സദസ്സിലേവം മുനി വിസ്തരിക്കേ സഭയ്ക്കൊരാശ്ചര്യമുദിച്ചു പെട്ടെന്നതിങ്ങു ഞാൻ ശൗനക വിസ്തരിക്കാം. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ നാഥേതി നാമങ്ങൾ പൊഴിച്ചു ഭക്തി യുവത്വമോലും സുതരൊത്തു മുന്നിൽ പ്രത്യക്ഷയായി പ്രേമമയ സ്വരൂപാ ഹരേ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ നാഥേതി നാമങ്ങൾ പൊഴിച്ചു ഭക്തി യുവത്വമോലും സുതരൊത്തു മുന്നിൽ പ്രത്യക്ഷയായി പ്രേമമയ സ്വരൂപ. സദസ്യരാ ഭാഗവതാർത്ഥ വേഷാലങ്കാരയാം രാമയെ നോക്കി നിന്നു. പെട്ടെന്നു വന്നാൾ അവളെ മഹർഷി സദസ്സിലെമ്മട്ട് അവരമ്പരന്നു. കുമാരരോധി കഥ കേൾപ്പതിനായി ആശിച്ചുകൊണ്ടാണിവൾ വന്നതിപ്പോൾ. സപുത്ര ഈ വാക്കുകൾ കേട്ടു കൂപ്പി സനൽകുമാരാദിയോടോതി സാധ്വി. ഭക്തി പറഞ്ഞു, ഭഗ്നാംഗയായി ഞാൻ കലിയാൽ ഭവാന്മാർ കഥാരസാൽ എന്നുടൽ വീണ്ടെടുത്തു. ഞാൻ എങ്ങിരുന്നിടണം എന്ന ചോദ്യത്തിനുത്തരം നൽകി വിരിഞ്ചപുത്രൻ. ഭക്തർക്കു ഗോവിന്ദ സ്വരൂപമേകാൻ പ്രേമസ്വരൂപേ ഭവരോഗഹർത്രേ നിരന്തരം വൈഷ്ണവഹൃത്തുതോറും വിളങ്ങുവാൻ ധീരത കാട്ടിയാലും ഭക്താശയത്തിൽ പുലരുന്ന നിന്നെ സ്പർശിക്കയില്ല കലിദോഷമേതും. മഹർഷിവാക്യേങ്കിതമോർത്തു ഭക്തി നിഷണ്ണയായി ഭക്തജനാശയത്തിൽ. ഏവരുടെ ഹൃദി വാഴ്വൂ കൃഷ്ണനിൽ ഭക്തിയൊറ്റയ്ക്കഖില ഭുവന മധ്യേ ധന്യരാ നിർധനന്മാർ. ഹരി നിജവരസത്മം വിട്ടുവന്ന ആശ്രിതൻ തൻ കരളിൽ മരുമെന്നും ഭക്തി നീ ചൂണ്ടലിട്ടാൽ എന്തുണ്ടിതിൽ പരമിതിൻ്റെ മഹത്വമോതാൻ. ബ്രഹ്മസ്വരൂപമിതു ഭാഗവതാഖ്യധർമ്മം. ശ്രദ്ധിച്ചൊരിക്കലിതു ചൊല്ലിയവന്റെ കൂടെ ശ്രോതാക്കൾ കൃഷ്ണസമരാം നഹി വേറെ ധർമ്മം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.